അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒരു പഴം കൊണ്ട് മാറ്റി വെക്കാം. 1, 2, 2 tiffin. ഇത് മോരാണ്, അമുലിൻ്റെ ടെട്രാ പാക്ക്. പിന്നെ മൂന്ന് ടിഫിനുണ്ട്. ഇന്ന് ചോറല്ല, ഗസിയ വെന്തു വന്നു. അപ്പം നാരായണൻ്റെ ടിഫിൻ എടുക്കാം. ഇത് തൈരാണ്. പിന്നെ ബീൻസ് തോരൻ എടുക്കാം. പിന്നെ ചോറ് പൊന്നിയരിയാണ് നാരായണൻ ഉപയോഗിക്കുന്നത്. ഇത് വെണ്ടയ്ക്ക സാമ്പാർ. പാലക്കാട് എല്ലാ പച്ചക്കറിക്കും ഓരോ സാമ്പാറുണ്ട്. അങ്ങനെ വെണ്ടയ്ക്ക സാമ്പാറാണിത്. പിന്നെ ഇത് തൈരും അല്പം നാരങ്ങാ പിക്കിളും ഇട്ടതാണ്. അതെൻ്റെ ഫേവറേറ്റാണ്. ഇത് കക്കടിയും ക്യാരറ്റും വിശക്കുമ്പോൾ കഴിക്കാൻ കൊണ്ടുവന്നതാണ്. ഇതാണ് ബീഫ് ഫ്രൈ, അല്ല ബീഫ് ഫ്രൈ പോലത്തെ സോയ ഞാൻ തന്നെ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റിയായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ പൊറോട്ടയോ ഇഷ്ടം. പൊറോട്ട കഴിക്കാത്തതുകൊണ്ട് കഴിക്കും വല്ലപ്പോഴും, നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പൊറോട്ട കിട്ടിയാൽ കഴിക്കും. പക്ഷേ ഇത് ചപ്പാത്തി നമ്മൾ വീട്ടിലുണ്ടാക്കി ഗോതമ്പ് ഇട്ടുണ്ടാക്കിയാൽ നോക്ക് എന്ത് ടേസ്റ്റിയായിരുന്നു അറിയാം. ഇതിൻ്റെ റെസിപ്പി എന്തായാലും ഞാനിടും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഉണ്ടാക്കിയതിൽ ബെസ്റ്റ് സോയ. പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്നും ശരിയായിട്ടില്ല. ഇപ്രാവശ്യം പെർഫെക്റ്റ് ആയിരുന്നു. അതിൻ്റെ റെസിപ്പി ഇടാം, നോക്ക്, നിങ്ങൾ നോക്ക് എന്ത് സോഫ്റ്റാണ്, എന്ത് ഡ്രൈ ആണ്, നല്ല ടേസ്റ്റിയുമായിരുന്നു. നല്ല ബീഫ് ഫ്രൈ കഴിക്കുന്ന പോലെ ഇരിക്കും. ആഹാ, എന്താ ടേസ്റ്റ് എന്നറിയാം, നല്ല രസമായിരുന്നു. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, പക്ഷേ എനിക്കെന്തോ ചപ്പാത്തിയുടെ കൂടെ ഇഷ്ടം. പിന്നെ നാരായണൻ്റെ കൊണ്ടുവന്ന തോരനും ബീൻസ് തോരനും വെണ്ടയ്ക്ക സാമ്പാറും കഴിച്ചു നോക്കാം. കൊള്ളാം. ചപ്പാത്തിയുടെ കൂടെ അത് കോമ്പിനേഷൻ അല്ലേ. ഇത് എൻ്റെ ഒരു കോമ്പിനേഷൻ, സ്ഥിരം കോമ്പിനേഷനാണ്, അച്ചാറും തൈരും. ചപ്പാത്തിയും ഒക്കെ കഴിക്കാൻ വേറൊന്നും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ചോറ് കണ്ടില്ല എന്ന് വരരുത്. അപ്പം നാരായണൻ കഴിക്കുന്ന ചോറ് ഞാൻ കാണിച്ചു തന്നിട്ടാണ് നിർത്തുന്നത്. ആഹാ, നല്ല ടേസ്റ്റുകളല്ലേ.